ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവിക. Lovely Devika യുടെ ഒരു പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് ചെയ്യാതെ ആരും വീഡിയോ കാണരുത് കേട്ടോ. ഫസ്റ്റ് കാണുമ്പോൾ തന്നെ ആദ്യമേ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അതിനുശേഷം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പൊ നേരെ കഥയിലേക്ക് പോയാലോ?
ഇന്നൊരു കുട്ടി സ്റ്റോറി ആയാലോ? വളരെ ചെറിയ കഥ. ഈ കഥ നടക്കുന്നത് ഇപ്പോഴൊന്നുമല്ല, കുറച്ച് കൊല്ലങ്ങൾക്കൊക്കെ മുന്നെയാണ്, അവരുടെ ചെറുപ്പത്തിൽ. അപ്പോൾ കഥാനായികയെ പരിചയപ്പെട്ടാലോ? ഇനി നിങ്ങളോട് കഥ പറയാൻ പോകുന്നത് നികിതയാണ് കേട്ടോ. നികിതയ്ക്ക് അപ്പോ പഠിപ്പൊക്കെ കഴിഞ്ഞു നിൽക്കുന്ന സമയം. വീട്ടിൽ അവളുടെ ചേട്ടനുമുണ്ട്. അച്ഛനും അമ്മയും പല സമയത്ത് ജോലിക്കൊക്കെ പോയി പകലിപ്പോൾ വീട്ടിലാരും ഉണ്ടാവാറില്ല. അങ്ങനെ ഇരിക്കെ അവൾ പഠിച്ചുകൊണ്ടിരുന്ന ആ സ്ഥലത്ത് നിന്ന് കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് കുറച്ച് പുസ്തകങ്ങൾ കിട്ടി. എന്ത് പുസ്തകമാണെന്ന് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. അല്പം നല്ല ചിത്രപ്പണികളൊക്കെയുള്ള ആ ബുക്കുകൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അതിലുള്ള കഥാതന്തുക്കളൊക്കെ വായിച്ചപ്പോഴാണ് അവൾക്ക് കാര്യം പിടികിട്ടിയത്. അതൊരു നോവലോ സാധാരണ കഥയോ ഒന്നുമല്ല, അല്പം മുതിർന്നവർക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന പ്രത്യേകതരം സ്റ്റോറീസാണ്. ആദ്യം വായിച്ചപ്പോൾ ഒരു വല്ലായ്മ തോന്നിയെങ്കിലും പിന്നീട് പിന്നീട് അവൾക്കത് ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഒരു താളമൊക്കെ ഉണ്ടതിന്. വായിക്കുമ്പോൾ വല്ലാത്തൊരു സുഖം തോന്നുന്നുണ്ട്. പതിയെ പതിയെ അതുപോലെയുള്ള സ്റ്റോറികൾക്ക് അവൾ അഡിക്റ്റ് ആയതുപോലെയായി. ഇവൾക്ക് ഈ പുസ്തകം കൊടുത്ത കൂട്ടുകാരിയാവട്ടെ ഒന്ന് വായിച്ചു കഴിയുമ്പോൾ അപ്പോൾ തന്നെ അത് തിരിച്ചു വാങ്ങി അടുത്തത് അവൾക്ക് വേറെ കൊടുക്കും. അങ്ങനെ അങ്ങനെ അതിന്റെ അത്യാവശ്യം കഴിഞ്ഞു പോയ ഒരു കൊല്ലത്തിലെ ഫുൾ ലക്കവും അവൾ വായിച്ചു തീർത്തു. വീണ്ടും വീണ്ടും ചോദിക്കുമ്പോഴേക്കും കൂട്ടുകാരി പറഞ്ഞു, എന്റെ കയ്യിലിത് തീർന്നല്ലോ, ഇനിയില്ല. പാവം, അവൾക്ക് സങ്കടമായി. ഒന്നോളത്തിലങ്ങ് വരികയായിരുന്നു. വീട്ടിലെപ്പോഴും അച്ഛനും അമ്മയും ഇല്ലാത്തത് കൊണ്ടൊരു ഗുണമുണ്ട്, എവിടെ ഇരുന്ന് വേണമെങ്കിലും വായിക്കാം. പക്ഷെ ചേട്ടൻ, അവന്റെ കാര്യമൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കൂട്ടുകാരുടെ കൂടെ കളിക്കാനൊക്കെ പോയി തോന്നുന്ന നേരത്ത് കയറി വരും. അതുകൊണ്ട് വീട്ടിലെല്ലാവരും വന്നിരിക്കുന്ന ആ ഹാളിലൊന്നും ഈ പുസ്തകവുമായി പോയി ഇരിക്കാൻ പറ്റില്ല കേട്ടോ. അവരാരെങ്കിലും കണ്ടാൽ പിന്നെ അത് മതി, തീർന്നു ജീവിതം. ഒരു പെൺകുട്ടി ഇതുപോലെയൊക്കെ ബുക്ക് വായിച്ചാൽ നമ്മുടെ സമൂഹം എങ്ങനെ വിലയിരുത്തുമെന്ന് അറിയാമല്ലോ. കഷ്ടപ്പെട്ട് പഠിക്കുന്ന ബുക്കിനിടയിലും മറ്റും ഒളിച്ചു വെച്ചൊക്കെ അവൾ എങ്ങനെയൊക്കെ അതൊക്കെ കൊണ്ടുപോയി. അതിനിടയിൽ കയ്യിൽ കിട്ടിയ പോക്കറ്റ് മണിയൊക്കെ കൂട്ടിവെച്ച് അതുപോലെ ഒന്ന് പൈസ കൊടുത്ത് തന്നെ കൂട്ടുകാരിയുടെ അടുത്ത് നിന്ന് സ്വന്തമായി വാങ്ങി.
കയ്യിലൊരു മുതൽക്കൂട്ടായിട്ട് അതിരിക്കട്ടെ, അവൾ ഓർത്തു. ഇതെന്തായാലും ആരും ഇനി തിരിച്ചു വാങ്ങിക്കില്ലല്ലോ. അതായിരുന്നു ധൈര്യം. രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ലൈറ്റൊക്കെ ഇട്ട് അതിലെ ചിത്രങ്ങളൊക്കെ നോക്കി വെള്ളമിറക്കുമായിരുന്നു. നിഹിതയുടെ ആ നിമിഷങ്ങളിലെ രാത്രികൾ ആ പുസ്തകം കൊണ്ടുപോയി എന്ന് വേണം പറയാൻ. ഒരു ബുക്ക് മനുഷ്യനിൽ കൊണ്ടുവരുത്താനുള്ള ഇമ്പാക്റ്റ് എത്ര വലുതാണ്. കുറെ നാളായി അതൊക്കെ വായിച്ചു വായിച്ചാവും അവൾക്ക് പുറത്തുള്ള പരിചയമില്ലാത്ത ആൾക്കാരെയൊക്കെ കാണുമ്പോൾ അതിലെ ഓരോ കഥാപാത്രങ്ങളായി തോന്നാറുണ്ട്. തന്റെ മൈൻഡിനെ അത് ഇത്രയേറെ സ്വാധീനിക്കുമെന്ന് അവൾ വിചാരിച്ചതേയില്ല. ഇപ്പോൾ എങ്ങനെയെങ്കിലും ബുക്ക് കിട്ടിയില്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നും. അങ്ങനെ ഇരിക്കെ ചേട്ടനും അച്ഛനും അമ്മയും കൂടെ കല്യാണത്തിന് പോയ സമയം അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ആ കല്യാണം. ആ സമയത്ത് പക്ഷെ അവൾക്ക് പോവാൻ മടിയായിരുന്നു. സ്കൂളിൽ ഭാഗ്യത്തിന് സ്പെഷ്യൽ ക്ലാസ് ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. അതിന്റെ പേരും പറഞ്ഞ് അവൾ അവധിയെടുത്തു. ഉച്ചയ്ക്ക് ശേഷമാണ് അവൾ ഫ്രീ ആയത് കേട്ടോ. രാവിലെ ഒരു 12 വരെ ക്ലാസ് ഉണ്ടായിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ അവൾക്ക് സന്തോഷമായി. അച്ഛനും അമ്മയും ചേട്ടനും എപ്പോഴേ പോയിട്ടുണ്ടാവും. താൻ നേരത്തെ പോയതാണ്. അതുകൊണ്ട് അവരിറങ്ങിയ സമയമെന്നും കൃത്യമായി അറിയില്ല. ഏതായാലും രക്ഷപ്പെട്ടു. ഇന്ന് ഈ വീട് എനിക്ക് മാത്രം സ്വന്തം. അവൾ വസ്ത്രമൊക്കെ മാറി അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കുട്ടിയുടുപ്പമിട്ട് സോഫയിലിരുന്ന് തന്നെ കാലും മടക്കി വെച്ച് കഥ വായിച്ചു തുടങ്ങി. അല്പം മോഡേൺ ആവാൻ വേണ്ടി മുടിയൊക്കെ ഇറുക്കം കുറഞ്ഞ് വെട്ടിയിട്ടുണ്ട് അവൾ. ധരിച്ചിരിക്കുന്നത് ഒരു ഷിമ്മീസ് പോലെയുള്ള സാധനമാണ്. ആ ഡ്രസ് ഇട്ടപ്പോൾ താൻ കൂടുതൽ സുന്ദരിയായതുപോലെ അവൾക്ക് തോന്നി. കണ്ണാടിയിൽ നോക്കി എപ്പോൾ വായിക്കുന്ന ആ കഥയിലെ കഥാപാത്രമായി സ്വയം സങ്കല്പിച്ചു. തുടർന്ന് വായിക്കാൻ തുടങ്ങി. ഓരോ വരികളിലൂടെയും അവൾ വിരലോടിച്ച് തന്നെ വായിച്ചു. ആ കഥയിൽ നടക്കുന്ന സന്ദർഭങ്ങളൊക്കെ നന്നായി തന്നെ ഇമാജിൻ ചെയ്യുന്നുണ്ട്. സുഖത്തിന്റെ ലഹരിയിൽ എവിടെയൊക്കെയോ തന്നെ തന്നെ മറന്നുപോകുന്നത് പോലെ. തൊട്ടുമുന്നിൽ സ്വന്തം ചേട്ടനെ ആ നിമിഷം അവൾ തീരെ പ്രതീക്ഷിക്കുന്നതേയില്ല. സുഖം കൊണ്ട് ആറാടിക്കൊണ്ടിരിക്കുന്ന ആ നിമിഷം അവൾ കണ്ണു തുറക്കുമ്പോൾ മുമ്പിൽ നിൽക്കുന്ന സ്വന്തം ആങ്ങളെ കണ്ട് ഞെട്ടിപ്പിടഞ്ഞു. ഈശ്വര, ഇവനിതെപ്പോൾ? കയ്യിൽ നിന്ന് ബുക്ക് തെറിച്ച് താഴെ വീണു. ആകെ വെപ്രാളത്തിൽ അവൾ ചാടി എണീറ്റു. നീ കല്യാണത്തിന് പോയില്ലേ? അവൻ വല്ലാത്തൊരു ചിരി ചിരിച്ചു. അത് ശരി, അപ്പൊ ഇതായിരുന്നല്ലേ മോളുടെ സ്പെഷ്യൽ ക്ലാസ്. അച്ഛന്റെ അമ്മയുടെയും കൂടെ എന്നെയും പറഞ്ഞുവിടാൻ എന്തായിരുന്നു ഉത്സാഹം. എടി കള്ളി, നിന്റെ പരിപാടികളൊക്കെ ഞാൻ കണ്ടുപിടിച്ചു. അച്ഛനും അമ്മയും ഇങ്ങ് വരട്ടെ, മോളുടെ ഈ പഠിത്തമൊക്കെ ഞാൻ തീർത്തു തരുന്നുണ്ട്. ദേഷ്യം ഭാവിച്ചുകൊണ്ട് അവൻ ആ ബുക്കും കയ്യിലെടുത്ത് ഒരൊറ്റ പോക്ക്. ശരിയാക്കി തരാട്ടോ, ഈ തൊണ്ടി മുതൽ എൻ്റെ കയ്യിൽ ഇരുന്നോട്ടെ. അച്ഛനും അമ്മയും ഇതറിയുമ്പോൾ എന്തായാലും ഞെട്ടും. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. അടിമുടി വിറയ്ക്കാൻ തുടങ്ങി. ഈശ്വര, ജീവിതം ഇതോടെ തീർന്നു. സങ്കടമായി. കണ്ണിൽ നിന്ന് കണ്ണുനീർ അണപൊട്ടി.
ഒരുപാട് വിഷമമായിപ്പോയി അവൾക്ക്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അവനൊരു വില്ലനാ. എപ്പോ പറഞ്ഞു കൊടുത്തു എന്ന് ചോദിച്ചാ മതി. എന്തെങ്കിലും പറഞ്ഞ് സോപ്പിടണം. എന്ത് വില കൊടുത്തും അച്ഛനെ അമ്മയെ ആ പുസ്തകം കാണിക്കുന്നത് തടയണം. അവളുടെ മനസ്സിൽ ഓരോ ഐഡിയാസ് പോയിക്കൊണ്ടിരുന്നു. എങ്കിലും കുറെ നേരത്തേക്ക് ഷോക്കായി ആ സോഫയിൽ കിടന്ന് കരഞ്ഞു പോയി പാവം. എങ്ങനെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയ ധൈര്യം വീണ്ടെടുത്ത് അവൾ ചേട്ടന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. അവന്റെ പേര് നിഖിൽ എന്നാണ്. നികിതയും നിഖിലും ആ നാട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചേട്ടനും അനിയത്തിയും. രണ്ടുപേരും നന്നായിട്ട് പഠിക്കും. കലാകായിക മത്സരങ്ങളിലൊക്കെ രണ്ടാളുടെയും പേരെപ്പോഴും ഉണ്ടാവും. ആൾക്കാരുടെ മുന്നിൽ അങ്ങനെ അടിയൊന്നും ഉണ്ടാക്കാറില്ല. പലരും പറയും, നിങ്ങൾ ആ കുട്ടികളെ കണ്ട് പഠിക്ക്, ചേട്ടനും ചേച്ചിയുമായിരുന്നിട്ടും ഒരടിയും ഉണ്ടാക്കാതെ എന്തൊരു സ്നേഹത്തിലാ കഴിഞ്ഞു പോകുന്നേ. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരുടെ മുമ്പിലും അങ്ങനെ ഒരു ഇമേജ് ആയിരുന്നെങ്കിലും രണ്ടാളും ശരിക്കും വീട്ടിൽ കീരിയും പാമ്പുമാണ്. അങ്ങനെ അവനിപ്പോൾ അവളുടെ മേലെ ആധിപത്യം സ്ഥാപിക്കാൻ കിട്ടിയിരിക്കുന്ന ഒരു അവസരമാണിത്. തീർച്ചയായും അവനത് യൂസ് ചെയ്യും. നികിത ഓരോന്നാലോചിച്ച് തലപുകഞ്ഞ് അവന്റെ മുറിക്ക് മുമ്പിലെത്തി. ആ കതക് തട്ടി വാതിൽ തുറപ്പിക്കണോ? അവൾ ആലോചിച്ചു. എന്തും വരട്ടെ, ധൈര്യമായിട്ട് കതകിൽ മുട്ടി. അവൻ വന്ന് ഡോറ് തുറന്നു. എന്ത് വേണം? ചേട്ടാ പ്ലീസ്, അത് അച്ഛനെ അമ്മയും കാണിക്കരുത്. കഷ്ടമുണ്ട്. ഓഹോ, അപ്പോ അങ്ങനെയാണല്ലേ. അച്ഛനെ അമ്മയെ ഞാൻ എന്തായാലും ഇത് കാണിക്കും. മോളിപ്പോ തൽക്കാലം വേറെ ജോലി നോക്ക്. അവൾ നന്നായി തന്നെ ഒന്ന് കരഞ്ഞു നോക്കി. ഞാൻ നിന്നിട്ടെന്റെ കാല് പിടിക്കാം, പ്ലീസ്, അനിയത്തിയുടെ ഭാവി തകർക്കരുത്. അച്ഛനും അമ്മയും അത് കണ്ടാൽ ഞാൻ എന്തേലും ചെയ്തു കളയും. നിഖിൽ പെട്ടെന്ന് ഒന്ന് പരിങ്ങി. ഈശ്വര, ഈ പെണ്ണിനി അങ്ങനെ എന്തെങ്കിലും കാണിക്കോ? ഏയ്, ചെയ്യില്ലായിരിക്കും, അവൻ സ്വയം ആശ്വസിച്ചു. ഒന്നും പറഞ്ഞാ പറ്റില്ല, അച്ഛനെ അമ്മയെ ഞാനിത് കാണിച്ചിരിക്കും. നീ പോവാൻ നോക്ക്. അവരേതായാലും ഒരു 2 മണിക്കൂറിനുള്ളിൽ ഇങ്ങ് എത്തും. അപ്പോഴേക്കും ഇതൊക്കെ ഞാൻ ശരിയാക്കി തരാം. ഏട്ടാ, ഞാൻ പഠിക്കുന്ന കാര്യത്തിലൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞതൊക്കെ നേരായിരുന്നു. അതിനുശേഷം ഉണ്ടായിരുന്നതാണ് ഈ പരിപാടി. എന്റെ കൂട്ടുകാരി അശ്വതി തന്നതാണ് ഈ ബുക്ക്. ഞാനിത് അവൾക്ക് തന്നെ തിരിച്ചു കൊടുത്തോളാം. ഇനി ഇതുപോലുള്ള ഒരു പരിപാടിക്ക് നിൽക്കില്ല. എന്റെ നല്ല ഏട്ടനല്ലേ. ആദ്യം പറഞ്ഞ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്നുള്ളത് ഇപ്പോഴും അവന്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. മര്യാദയ്ക്ക് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഇത് പരിഹരിക്കണം. അച്ഛനെ അമ്മയെ അറിയിച്ചാൽ ചിലപ്പോൾ അവളെന്തെങ്കിലും വിഡിത്തം കാണിച്ചാലോ? എന്തായാലും ഒരു പെൺകുട്ടിയല്ലേ, വേണ്ട, എല്ലാവരുടെ മുമ്പിൽ വെച്ച് അപമാനിക്കാനുള്ള അവസരം ഉണ്ടാക്കണ്ട. ഒന്നുമില്ലെങ്കിലും എന്റെ കുഞ്ഞി പെങ്ങളല്ലേ.
അവൻ മനസ്സിലോർത്തു. ശരി ശരി, എന്നാൽ ഞാൻ എന്ത് പറഞ്ഞാലും നീ ചെയ്യണം, ഓക്കെയാണോ? ശരി. ഇത് അച്ഛനും അമ്മയ്ക്കും കൊടുക്കാതിരിക്കുകയാണെങ്കിൽ ഏട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്തു തരാം. ശരി ശരി, എന്നാൽ പോയി എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് വാ. ഓക്കെ. ഇതും പറഞ്ഞ് അവൾ നേരെ അടുക്കളയിലേക്ക് ഓടി. ഇത് കൊള്ളാമല്ലോ. അപ്പോൾ കയ്യിൽ ഈ ബുക്കിരിക്കുന്നത് ഒരു ബലമാ. ഇവളെ കൊണ്ട് എന്ത് പണി വേണമെങ്കിലും എടുപ്പിക്കാം. അവനൊന്ന് ചിരിച്ചു. ബെഡിൽ ചാഞ്ഞിരുന്ന് ആ പുസ്തകത്തിന്റെ താളുകളൊക്കെ ഒന്ന് മറിച്ചു നോക്കി. ഏതായാലും ഇവൾ കൊള്ളാം. സാധാരണ മന്ദഗതിയിലുള്ള സ്റ്റോറിയൊന്നുമല്ല, ഇതല്പം കൂടിയതാണ്. ഇതൊക്കെ വായിക്കണമെങ്കിൽ ഇവൾ ഇന്നും ഇന്നലെയും തുടങ്ങിയ പണിയൊന്നുമല്ലല്ലോ ഇത്. അവനോരോന്ന് അനിയത്തെ പറ്റി മനസ്സിൽ ആലോചിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴേക്കും അവൾ അങ്ങോട്ടേക്ക് വെള്ളവുമായി വന്നു. നീ ഇവിടെ ഇരിക്ക്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. മടിച്ചു മടിച്ച് അവൾ ആ ബെഡിലേക്ക് ഇരുന്നു. അശ്വതിക്ക് എവിടുന്നാ ഈ ബുക്ക് കിട്ടുന്നേ? അതൊന്നും എനിക്കറിയത്തില്ല ചേട്ടാ. അവളോട് ഇതൊന്നും ചോദിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കണ്ടീഷന്റെ പുറത്താ എനിക്ക് ബുക്ക് കൊണ്ട് തരുന്നത്. പിന്നെ ഇത് ഞാൻ സ്വന്തമായി വാങ്ങിയതാ. അന്ന് അമ്മ വീട്ടിൽ പോയപ്പോൾ മാമനൊക്കെ തന്ന പൈസ ഉണ്ടായിരുന്നില്ലേ, അത് കൊടുത്ത് വാങ്ങിയതാണ്. അത് ശരി, അപ്പോൾ പൈസ കൊടുത്ത് ബുക്ക് വാങ്ങിക്കാനും മാത്രം അഡിക്ഷനായ നിനക്കിതിനോട്? അവൾ തലകുമ്പിട്ടുകൊണ്ട് സങ്കടത്തോടെ തലയാട്ടി. അതെ. അപ്പോൾ ഇതെന്തായാലും ഈ ശീലം നീ മറന്നേക്കണം, അല്ലെങ്കിൽ ഭാവിയിൽ ദോഷം ചെയ്യും. നിന്റെ നല്ലതിനു വേണ്ടി ഞാൻ പറയുന്നേ, മനസ്സിലായോ? എനിക്ക് നിർത്താൻ ആഗ്രഹമുണ്ട് ഏട്ടാ, പക്ഷെ പറ്റുന്നില്ല. അതെയോ? ഈ ബുക്ക് വായിക്കുന്ന ശീലം നിർത്തിക്കാൻ എന്റെ കയ്യിൽ വേറൊരു സൂത്രമുണ്ട്. എന്താ നിനക്ക് കാണണോ? അവളുടെ കണ്ണുകൾ വിരിഞ്ഞു. അപ്പോൾ ചേട്ടൻ അച്ഛനോടും അമ്മയോടും പറയില്ലേ? അവൾ മനസ്സിലോർത്തു. ഇല്ലായിരിക്കും. എന്തായാലും ഇതിപ്പോൾ തന്റെ ആവശ്യമാണ്, എല്ലാത്തിനും യെസ് അടിച്ചേക്കാം. അവൾ മനസ്സിലോർത്തുകൊണ്ട് താല്പര്യം പ്രകടിപ്പിച്ചു. കയ്യിലിരുന്ന ഫോണെടുത്ത് അവൻ എന്തൊക്കെയോ കുറെ ഞെക്കി. ഇതുവരെ അവൾക്കറിയാത്ത ഏതൊക്കെയോ കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോഴേക്കും അവൾ ഫോണിന്റെ സ്ക്രീനിൽ നോക്കി അന്തിച്ചിരിക്കുകയാണ്. ഒരു സൈറ്റ് ലോഡിംഗ് ആണ്. കുറെ നേരം അതിൽ നോക്കിയിരുന്നു. ഇങ്ങനെ വട്ടത്തിൽ കറങ്ങിക്കൊണ്ട് ബഫറിംഗ് വന്നു. ഇതെപ്പോ ലോഡാവും? അവൾ അവന്റെ മുഖത്ത് നോക്കി ചോദിച്ചു. നീ ഒന്നടങ്ങ്, ഇതുപോലുള്ള പരിപാടികളൊക്കെ കുറച്ച് റിസ്ക് ആണ്. അപ്പോൾ അതിനൊക്കെ കഷ്ടപ്പാടും കൂടുതലാണ്. അപ്പോഴേക്കും അതിലൊരു വീഡിയോ വന്നിരുന്നു. അവൾ കണ്ണിമയ്ക്കാതെ അതിലേക്ക് ഉറ്റുനോക്കി. അതിൽ കാണുന്ന കാഴ്ച കണ്ട് അവളുടെ തലപ്പിറകിലേക്ക് മറിഞ്ഞുപോയി. ഈശ്വര, എന്തൊക്കെയാ കാണുന്നേ? അതിലേക്ക് കണ്ട കാഴ്ച ഞാൻ എന്താണെന്ന് നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തരണ്ടല്ലോ. നല്ല ഒന്നാം തരം ഇന്റർനാഷണൽ വീഡിയോ തന്നെയായിരുന്നു അത്. തന്റെ ചേട്ടൻ പുസ്തകമൊക്കെ വായിക്കുന്ന ആളൊന്നുമല്ല, അതിനേക്കാളും കൂടിയതാണെന്ന് അവൾക്ക് അപ്പോൾ മനസ്സിലായി. എങ്ങനെയുണ്ട്? അവൻ അനിയത്തിയുടെ മുഖത്ത് നോക്കി ഒന്ന് തലകുലുക്കി കാണിച്ചു.
ഇതുവരെ ആദ്യമായി കാണുന്നതിന്റെ അന്താളിപ്പിൽ നിന്ന് അവൾ മുക്തയായിട്ടില്ലായിരുന്നു. എന്റെ അമ്മേ, ഇങ്ങനെയൊക്കെ ശരിക്കും നടക്കുമോ ചേട്ടാ? അവൾ ചോദിച്ചു. ഇതൊക്കെ അഭിനയമായിരിക്കും, പക്ഷെ ഇതിലൊക്കെ അഭിനയിക്കുന്നതിനൊരു പരിധിയുണ്ട്. കുറെയൊക്കെ അവർ ഒറിജിനലായി ചെയ്യുന്നത് തന്നെയാ. അവൻ കാര്യങ്ങളൊക്കെ അവൾക്ക് വിശദമായി പറഞ്ഞു. അതിനിടയിൽ അല്പസ്വല്പം ചോരയോട്ടം കൂടുന്നതും അവൾ അറിഞ്ഞു. അവൾക്ക് മാത്രമല്ല, രണ്ടുപേർക്കും. ഒരു നിമിഷം പരിസരം മറന്നുപോയി രണ്ടാളും. ഏതാണ്ട് 10 മിനിറ്റോളം ആ വീഡിയോ കണ്ടു. അടുത്തതെടുക്കുമ്പോഴേക്കും അവനേക്കാൾ കൊതിയിപ്പോൾ അവൾക്കായി. വീണ്ടും വീണ്ടും ഓരോന്ന് കണ്ടുകൊണ്ടേയിരുന്നു. അന്നത്തെ കാഴ്ച അവിടം കൊണ്ട് അവസാനിച്ചു. അച്ഛനും അമ്മയും കല്യാണ വീട്ടിൽ നിന്ന് അപ്പോഴേക്കും അവിടെ എത്തിയിരുന്നു. അവളുടെ മുഖത്ത് നിരാശ കണ്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. ഇവളാള് കൊള്ളാമല്ലോ, കാന്താരി തന്നെ, അവൻ മനസ്സിലോർത്തു. പിറ്റേ ദിവസവും അച്ഛനും അമ്മയും പണിക്ക് പോകുന്ന സമയം നോക്കി അവൾ കാത്തിരുന്നു. വയറുവേന തലവേന എന്നൊക്കെ പറഞ്ഞ് ഒരവധി കിട്ടാനാണോ ബുദ്ധിമുട്ട്? അന്ന് കോളേജിലേക്ക് ലീവ് എടുത്ത് തന്നെ അവൾ വീട്ടിൽ നിന്നു. ചേട്ടൻ വൈകിട്ട് കളിക്കാൻ പോകുന്ന നേരം, വേണ്ട ചേട്ടാ, ഇന്ന് എന്റെ കൂടെ ഇരിക്കാമോ എന്നവൾ ചോദിച്ചു. അനിയത്തിയുടെ താല്പര്യങ്ങളെ പറ്റി അവനിപ്പോൾ ഏകദേശം ധാരണ വന്നു തുടങ്ങി. രണ്ടുപേരും ഒന്നിച്ച് ഇന്നലത്തേതുപോലെ തന്നെ വീഡിയോസ് കണ്ടു തുടങ്ങി. അവൾക്കിഷ്ടപ്പെട്ട ഓരോന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അവളുടെ മുഖത്ത് വരുന്ന കൗതുകം അവനെ മത്ത് പിടിപ്പിച്ചു തുടങ്ങിയിരുന്നു. ഏതോ ഒരു നിമിഷം എല്ലാം കൈവിട്ടുപോയി. അടുത്തിരിക്കുന്നത് പെങ്ങളാണെന്നോ അത് തന്റെ കുഞ്ഞനിയത്തിയാണെന്നോ ഒക്കെയുള്ള ആ തോന്നൽ മനസ്സിൽ നിന്ന് പാടെ പോയി. അവന്റെ കൈകൾ ഓരോ സ്ഥലങ്ങളിലേക്കായി ഇഴഞ്ഞു തുടങ്ങി. അവളാണെങ്കിലോ യാതൊരു എതിർപ്പും പ്രകടിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, അല്പസ്വല്പം അങ്ങോട്ടേക്ക് താല്പര്യവും കാണിച്ചു തുടങ്ങി. പിന്നെ പറയണോ പൂരം, രണ്ടാളും മതി മറന്നുപോയി. ആ ബെഡിലിരുന്ന് രണ്ടുപേരും പരസ്പരം ഓരോന്ന് പങ്കുവെച്ചു തുടങ്ങി. പങ്കുവെക്കലെന്ന് പറഞ്ഞാൽ ഇതുവരെ വീഡിയോയിൽ മാത്രം കണ്ടു മറന്നിരുന്ന ഓരോ സാധനങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ചെയ്തു കൊടുക്കാനും സുഖിക്കാനും സുഖിപ്പിക്കാനുമുള്ള ഒരു വാശിയും മത്സരവും തന്നെയായിരുന്നു അവിടെ. സുഖവും പിന്നെ പ്രത്യേക പ്രത്യേക ശബ്ദങ്ങളും മാത്രമായി ആ മുറിയിൽ. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളും ഓരോന്ന് ചെയ്ത് വല്ലാതെ വിയർത്തു തളർന്നു. എങ്കിലും ആവേശം മാത്രം കെട്ടടങ്ങിയില്ല. വീണ്ടും വീണ്ടും അവന്റെ തേരോട്ടം ആ അനിയത്തിയുടെ മേലെ തുടർന്നു. അവളാവട്ടെ കിട്ടുന്ന അവസരത്തിൽ അവനെ താഴേക്കാക്കി മുകളിൽ കയറി ഓരോന്ന് ചെയ്യാൻ അവളും തുടങ്ങി. ആദ്യമാദ്യമുണ്ടായിരുന്ന ആ വേദനകളൊക്കെ മാറി രണ്ടുപേർക്കും ഇപ്പോൾ സുഖം മാത്രമാണ്. കണ്ണുകൾ മേൽപോട്ട് മറഞ്ഞു. രണ്ടുപേരും സുഖത്തിന്റെ മൂർധന്യാവസ്ഥയിലെത്തി. ചേട്ടൻ നൽകുന്ന ആ സുഖത്തിൽ അനിയത്തി മതിമറന്നു പോയിരുന്നു. രണ്ടുപേരും ഒരേ സമയം ആ സന്തോഷത്തിന്റെ ചരടിൽ അങ്ങറ്റം വരെ എത്തി.
രണ്ടുപേർക്കും ആ സുഖത്തിന്റെ അറ്റം വരെ എത്തിയപ്പോഴേക്കും കിതപ്പോടെ ബെഡിലേക്ക് തളർന്നു വീണു. ചേട്ടനും അനിയത്തിയും ഗാഢഗാഢം കെട്ടിപ്പുണർന്നു തന്നെ ആ ബെഡിലേക്ക് തളർന്നു വീണു. അവളുടെ മുഖത്തുണ്ടായിരുന്ന ആ നാണത്തിൽ കുതിർന്ന ചിരി അവന് വീണ്ടും വീണ്ടും ആവേശം കൊടുത്തുകൊണ്ടേയിരുന്നു. പരസ്പരം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഓരോന്ന് ചെയ്ത് സുഖിപ്പിച്ച് മണിക്കൂറുകൾ പോയത് അറിഞ്ഞില്ല രണ്ടാളും. ഈ നടക്കുന്നതൊക്കെ സ്വപ്നമാണോ എന്ന് വരെ തോന്നിപ്പോയി. എങ്കിലും ശരീരത്തിന് ഓരോ മേഖലയിലും കിട്ടുന്ന സുഖത്തിൽ നിന്ന് അത് സ്വപ്നമല്ലെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. പരസ്പരം സുഖിച്ച് സുഖിപ്പിച്ചും കിടന്ന് ഒടുവിൽ സമയം വൈകിട്ടായപ്പോഴാണ് രണ്ടുപേരും ഞെട്ടിയുണർന്നത്. അതിനിടയിൽ എപ്പോഴോ ശരീരത്തിന്റെ ക്ഷീണം കൊണ്ടൊന്ന് തളർന്നു പോയിരുന്നു. അച്ഛനും അമ്മയും വരാൻ സമയമായി, നീ എഴുന്നേറ്റ് ഡ്രസ്സൊക്കെ ഇട്, അവരിങ്ങനെ കണ്ടാൽ പ്രശ്നമാണ്. അതെ. അവൾ വേഗം ചാടി എഴുന്നേറ്റു, ഡ്രസ്സൊക്കെ ഇട്ടു. അതെ. അവനടുത്തേക്ക് വിളിച്ചു. ഇപ്പോൾ തന്നെ പോയൊന്ന് കുളിച്ചോ. നാണത്തോടെ അവൾ മുഖം കുനിച്ചു. ശരി, ഞാൻ മാത്രമല്ല ഏട്ടനും. എന്നാൽ ഒന്നിച്ചായാലോ കുളി? പിന്നെന്താ. അവനവളെ പൊക്കിയെടുത്ത് നേരെ ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. ഒരു ഒന്നൊന്നര കുളി തന്നെ പാസ്സാക്കി രണ്ടാളും. അതിനുശേഷം അച്ഛനും അമ്മയും വരുന്ന സമയമായപ്പോൾ ഒന്നും അറിയാത്തതുപോലെ രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിലായി ഇരിപ്പുറപ്പിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇപ്പോൾ ഓരോ കുൽസിത ചിരിയൊക്കെ ചിരിക്കുന്നുണ്ടവർ. അവരുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവിന് തുടക്കം മാത്രമായിരുന്നു അത്. പിന്നീട് പിന്നീട് അവൾക്കറിയാത്ത പല മേഖലയിലേക്കും അവനവളെ കൊണ്ടുപോയി. സുഖത്തിന്റെ ബാലപാഠങ്ങൾ മാത്രമല്ല, ഇപ്പോൾ എല്ലാമെല്ലാം അവളെ പഠിപ്പിച്ചെടുക്കുന്നുണ്ട് ആ ചേട്ടൻ. അവനാവട്ടെ അനിയത്തിയുടെ മേനിയിൽ കാണിക്കാത്ത വിക്രിയങ്ങളൊന്നുമില്ല എന്നുമായി. അവരുടെ ഈ രസമുള്ള കഥ ഫുൾ ഓപ്പണായി കേൾക്കാൻ നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് എല്ലാവരും പോന്നോളൂ. അടുത്ത ദിവസം ഇതിലും അടിപൊളി കഥയുമായി ഞാൻ വീണ്ടും വരാട്ടോ. പിന്നെ മറ്റൊരു കാര്യം, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Bye bye.